കഴിഞ്ഞ വ്യാഴാഴ്ച പനിയായിട്ട് കുറെ ആൾ കഞ്ഞി കുടിച്ചിട്ട് പനി മാറിയെന്ന് നാണിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്ന് വ്യാഴാഴ്ച പിന്നെ മസാല കഞ്ഞി. ഈ പനിയുള്ള ആൾക്കാർക്ക് ഇന്ന് പിന്നെ കഞ്ഞി ആ- ആരാധന അടിപൊളി മസാല കഞ്ഞി. പിന്നെ നല്ല മുരിങ്ങക്കായന്റെ സാമ്പാർ, സാദാ കുറുമ, ചെന മസാല, കഞ്ഞിക്ക് പറ്റിയ നല്ല കടല റോസ്റ്റ് ഉണ്ട്, നാരങ്ങച്ചാറുണ്ട്, സോയാബീന്റെ ടിക്ക മസാല, ലക്ഷ്മി പന്നീർ കേട്ടത്. പിന്നെ വണ്ടക്കന്റെ അടിപൊളി സോയാ ഏ, ദഹി പിണ്ടി പാല, പിന്നെ ദാൽ മക്കാനി വെറും പരിപ്പും മമ്പയർ ചെറുപയറൊക്കെ ഇട്ടാണ്ട് അടിപൊളി കറി. പിന്നെ കാശ്മീരി മിക്സ് വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടാണ്ട് അടിപൊളി കറി. പിന്നെ നമ്മൾ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, മനസ്സിലായില്ല? പിന്നെ ഒന്ന് റൈസ് മേ എവിടെ റൈസ് ഇല്ല കേട്ടോ. റൈസ് ഉണ്ട്, മഷ്റൂം പനീർ ബിരിയാണി. പിന്നെ നമ്മളെ കഞ്ഞി ഉണ്ടല്ലേ, ആവി പറക്കുന്ന ഒമ്പത് ആയുർവേദിക് ഐറ്റംസ് ചേർത്താനുള്ള മസാല കഞ്ഞി അടിപൊളി. പനിക്കാർക്കുണ്ടല്ലോ പമ്പ കടക്കും. അപ്പൊ പനിന്റെ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും കഞ്ഞി കൊടുക്കാൻ വരും. അടിപൊളി കറികളും ചന റോസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പൊ ആരാധനയ്ക്ക് വരും. ഗാർലിക് ദോശ സ്പെഷ്യൽ ഉണ്ട്. ഓക്കെ.